വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിലെ എരമംഗലം മലഞ്ചുട്ടി റോഡ് ജലജീവൻ മിഷനു വേണ്ടി പൊളിച്ച റോഡ് പൂർവ്വസ്ഥിതിയിലാക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്ത്. വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിലെ എരമംഗലം മലഞ്ചുട്ടി റോഡ് ജലജീവൻ മിഷനു വേണ്ടി പൊളിച്ച റോഡ് പൂർവ്വസ്ഥിതിയിലാക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്ത്. ജലജീവൻ മിഷൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പിടുന്നതിന്റെ ഭാഗമായി മാസങ്ങൾക്ക് മുമ്പ് റോഡിന്റെ നടുവിലൂടെ കുഴിയെടുത്ത കോൺക്രീറ്റ് റോഡിലൂടെയുള്ള യാത്ര ദുരിതമായിരിക്കുകയാണ്. ദിനംപ്രതി വിദ്യാർത്ഥികളും ജോലിക്കാരുമടക്കം നിരവധി ആളുകൾ യാത്ര ചെയ്യുന്ന ഈ റോഡ് യാത്ര ചെയ്യാനാകാത്ത വിധം തകർന്നിരിക്കുകയാണ്.
പിന്നെ വർഷങ്ങളിലെ പ്രയത്നഫലമായിട്ടാണ് ആ ആ പ്രയത്നഫലമായിട്ടാണ് ഈ റോഡ് ഇങ്ങനെ ആയി കിട്ടിയത്.
മുപ്പത്തഞ്ച് വർഷമെങ്കിലും.
ഒരു കോൺക്രീറ്റ് നല്ലൊരു റോഡായി കിട്ടിയത്. ഇത് തോടായിരുന്നത്. ഒരുപാട് സ്ഥലത്തുനിന്ന് വെള്ളം, മഴ പെയ്തിട്ട് വെള്ളം കുത്തനെ ഒലിച്ച് വന്നിട്ട് അടുത്തുള്ള തോട്ടിലേക്ക്, അതായത് പടിഞ്ഞാറ് ഭാഗത്തുള്ള തോട്ടിലേക്ക് പിന്നെ പോയി ചേരുന്ന ഒരു ഭാഗമാണിത്. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ ശരിക്കും ഇവിടെ ഒരു പുഴ പോലെയാണ് ഈ റോഡ്. ആ റോഡ് ഇവിടെ നിലനിൽക്കണമെങ്കിൽ നല്ല രൂപത്തിൽ ചെയ്യണമെന്ന് വെച്ചിട്ടാണ് ഇത്രയും കാലം പിന്നെ ഒരുപാട് കാലത്തെ പരിശ്രമ ഫലമായിട്ട് ഇത് കരിങ്കല്ലൊക്കെ പതിച്ചും കണ്ടാണ് ഇതിൻ്റെ മേലെ കോൺക്രീറ്റ് ചെയ്തത്. സൂപ്പർവൈസറാണ് പറഞ്ഞത് എ സന്ദർശിക്കുമെന്ന്. അപ്പോൾ മെമ്പർ അത് കേട്ടിട്ട് ഞങ്ങളോട് പറഞ്ഞ് പിറ്റേ ദിവസം എ വരുമെന്ന്. പക്ഷേ എ വന്നിട്ടില്ല. രണ്ട് മൂന്ന് ദിവസമായി ഇതേ കെടുപ്പ് ഇത് കിടക്കണം. ഞങ്ങൾക്ക് എന്താ ഒരു കുട്ടിക്ക് ഒന്ന് സുഖമില്ല. ഇപ്പം ഇവിടെ അടുത്ത് തന്നെ ഒരു കുട്ടി തീരെ വയ്യാതെ, കാലിന് വയ്യാതെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കിടക്കുക. ആ കുട്ടീനെ എടുത്തിട്ടാണ് അടുത്ത റൂട്ടിലേക്ക് കൊണ്ടുപോണത്. ഒരു ഓട്ടോറിക്ഷ പോലും ഇങ്ങോട്ട് വരണില്ല.
കുറെ ആൾക്കാർ വീഴുകയും ചെയ്തു ഇവിടെ.
ആ ഒരുപാട് ആൾക്കാർ ഇതിൽ ബൈക്കായിട്ട് വന്ന് വീഴുന്നുണ്ട്.
വീഴുകയും ചെയ്തു.
ഇതാണ് അവസ്ഥ.
സ്കൂട്ടിന്ന് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ വീണിരിക്കും റോഡുകളൊക്കെ.
ഒരാൾക്ക് ഇതിലെ പോകാനും സാധിക്കുന്നില്ല. ഇത് ഞങ്ങളത് ശ്രദ്ധിക്കാ ശ്രദ്ധിക്കാനോ ഇതിൻ്റെ കാര്യങ്ങൾ നോക്കാനോ ആരും ഇതിൽ ഇതിലേക്ക് വരണില്ല. ഒരു ആൾക്കാരും വരണ കാണാനില്ല.
കഴിഞ്ഞ ദിവസം റോഡ് കോൺക്രീറ്റ് ചെയ്യുന്നതിന് ജോലിക്കാർ എത്തിയെങ്കിലും പൂർവ്വസ്ഥിതിയിലാകുന്ന വിധം കോൺക്രീറ്റ് ചെയ്താൽ മതിയെന്ന് പറഞ്ഞ് നാട്ടുകാർ ജോലി തടഞ്ഞിരുന്നു. വാർഡ് മെമ്പർ ഇടപെട്ട് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് വേണ്ട നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. തൽസ്ഥിതി തുടരുമെങ്കിൽ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് നാട്ടുകാരുടെ തീരുമാനം.
നിങ്ങളുടെ മൊബൈൽ ഫോൺ ഓണാകുന്നില്ലേ? ഫോണിന്റെ മദർ ബോർഡ് കംപ്ലൈന്റ് ആണോ? സർവീസ് സെന്ററിൽ കൊടുത്തിട്ട് ശരിയാക്കാൻ കഴിയുന്നില്ലേ? ഒറിജിനൽ ഡിസ്പ്ലേ മാറ്റാതെ ടച്ച് ഗ്ലാസ് മാത്രം മാറ്റി നൽകുന്ന ടെക്നോളജിയും ഞങ്ങൾ ചെയ്യുന്നു. ഏറ്റവും കുറഞ്ഞ നിരക്ക്, പതിനഞ്ച് വർഷത്തെ വിശ്വസ്തമായ സർവീസ് ക്വാളിറ്റി എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്.